അക്ഷരനഗരിയിലേക്ക് സ്വാഗതമരുളി ഏറ്റുമാനൂർ പട്ടിത്താനത്ത് അക്ഷര ആരോഗ്യ ശില്പം. കാരിത്താസ് ആശുപത്രി അണിയിച്ചൊരുക്കിയ ശില്പത്തിന്റെയും നവീകരിച്ച കാരിത്താസ് റൗണ്ടാനയുടെയും ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. റൗണ്ടാനിൽ അക്ഷര ആരോഗ്യ ശില്പത്തിനൊപ്പം പ്രഥമ ശുശ്രൂഷ കിയോസ്കും തയ്യാറാക്കിയിട്ടുണ്ട്.
അക്ഷരനഗരിയിലേക്ക് എത്തുന്നവർക്ക് ഇനി പട്ടിത്താനം കാരിത്താസ് റൗണ്ടാനയിലെ അക്ഷര ആരോഗ്യ ശില്പം സ്വാഗതമരുളും. കോട്ടയത്തിന്റെ വിദ്യാഭ്യാസ ആരോഗ്യ രംഗങ്ങളിലെ മുന്നേറ്റത്തിന്റെ പ്രതീകമാണ് അക്ഷര ആരോഗ്യ ശില്പം. കാരിത്താസ് ആശുപത്രിയാണ് പട്ടിത്താനം റൗണ്ടാന നവീകരിച്ച് മനോഹരമാക്കി ശില്പവും സ്ഥാപിച്ചത്. ലൈറ്റുകളും ചെടികളും വൃക്ഷത്തൈകളും പുല്ലും വെച്ചുപിടിപ്പിച്ചാണ് റൗണ്ടാന ആകർഷകമാക്കിയിരിക്കുന്നത്. ഇനി മുതൽ പട്ടിത്താനം റൗണ്ടാന കാരിത്താസ് റൗണ്ടാന എന്ന പേരിലാണ് അറിയപ്പെടുക. മന്ത്രി വി എൻ വാസവൻ കാരിത്താസ് റൗണ്ടാനയുടെ ഉദ്ഘാടനവും അക്ഷര ആരോഗ്യ ശില്പത്തിന്റെ അനാച്ഛാദനവും നിർവഹിച്ചു.
അനുഭവിച്ച് ആസ്വദിച്ചറിഞ്ഞിട്ടുള്ള ഒരു ജനതയും നമ്മുടെ നാട്ടിലുണ്ട്. മറ്റേ ഏറ്റവും ശ്രദ്ധേയമായ ഔദാര്യ രൂപത്തിൽ നമ്മുടെ ഈ ആശുപത്രി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതുകൂടി മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ.
കോട്ടയം അതിരൂപതാ മെത്രാപ്പോലീത്ത മാർ മാത്യു മൂലക്കാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗതാഗത തിരക്കും റോഡപകടങ്ങളും വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ പട്ടിത്താനം ജംഗ്ഷനിലെ കാരിത്താസ് റൗണ്ടാന ഇവിടുത്തെ ഗതാഗത പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായകരമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
അതിനുവേണ്ടി പ്രവർത്തിച്ച് ഇത് നമുക്ക് തീർച്ചയായിട്ടും ഒരു നല്ല അഭിമാനമായി നിലക്കട്ടെ. ബഹുമാനപ്പെട്ട അഭിമുഖത്തെ സൂചിപ്പിച്ചതുപോലെ വെറും ഒരു റൗണ്ടാന മാത്രമല്ല, അതോട് ചേർന്നുള്ള ഒരു എമർജൻസി മെഡിക്കൽ സംവിധാനവും കൂടി ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
അടിയന്തര ഘട്ടങ്ങളിൽ പ്രാഥമിക ശുശ്രൂഷ നൽകുന്നതിനായി റൗണ്ടാനയിൽ ഫസ്റ്റ് എയ്ഡ് കിയോസ്ക് കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാവും ഒരു റൗണ്ടാനയിൽ ഇത്തരമൊരു സംവിധാനം ഒരുക്കിയിരിക്കുന്നതെന്ന് കാരിത്താസ് ആശുപത്രി ഡയറക്ടർ റവറന്റ് ഡോക്ടർ ബിനു കുന്നത്ത് പറഞ്ഞു.
ആയിരത്തികളിൽ ഈ ഒരു കാരിത്താസ് റൗണ്ട് എന്ന സങ്കല്പം തന്നെ മുന്നോട്ട് വരാൻ കാരണം വാസവൻ അവരുടെ നിർലോഭമായ സഹകരണവും പ്രോത്സാഹനം ഒന്നുകൂടിയാണ്. ഏറ്റവും സ്നേഹത്തോടുകൂടി പൗരാവലിയുടെ പേരിൽ ഈ കാരിത്താസ് റൗണ്ടിലേക്ക് കോട്ടയം പൗരാവലിയുടെ പേരിൽ ഏറ്റവും ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
ആശുപത്രി ജോയിന്റ് ഡയറക്ടർ ഫാദർ ജിനു കാവിൽ നന്ദി പ്രകാശനം നടത്തി. ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ്, ആശുപത്രിയുടെ മറ്റ് ജോയിന്റ് ഡയറക്ടർമാർ, ഡോക്ടേഴ്സ്, കോട്ടയം അതിരൂപതയിലെ വൈദികർ, സിസ്റ്റേഴ്സ്, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Starvision news, Ettumanoor.